തങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത ഒരാളുണ്ടെങ്കിൽ ആ ആളെ ഇല്ലായ്മ ചെയ്തിട്ട് അത് എങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ അതുപോലൊക്കെ ചെയ്യും. ഇപ്പൊ ഈ ടി പി ചന്ദ്രശേഖരൻ നിങ്ങൾക്ക് വെറുക്കപ്പെട്ട ആളാണ്. ഈ കെ ടി ജലീലും പിണറായി വിജയനും തമ്മിൽ ഈ കാര്യത്തിലുള്ള ബന്ധം ചെറിയ ബന്ധമൊന്നല്ല. അങ്ങനെ ഞാൻ പറയാൻ കാരണം ഞാൻ ഒന്നും കൂടി വ്യക്താക്കാം. ഈ ടി പി ചന്ദ്രശേഖരന്റെ വധം നടക്കുന്നതിൻ്റെ രണ്ടു ദിവസം മുമ്പേ ഞാൻ ദുബായിൽ കെ എം സി സി ഓഫീസിലിരിക്കുമ്പോഴാണ് എൻ ഷംസുദ്ദീനും ഞാനും ടി വി കാണുന്നത്. അന്ന് ടി പി കൊന്നിട്ട് ടി പിനെ കൊന്നിട്ടില്ല. ടി പിനെ കൊല്ലണതിൻ്റെ നാല് ദിവസം മുമ്പേ എന്താ പറഞ്ഞറിയോ, പിണറായി വിജയൻ പറയാണ് കേരളത്തിലേക്ക് ഭീകരവാദികൾ നുഴഞ്ഞു കയറിയിട്ടുണ്ട്. അപ്പൊ കെ ടി ജലീൽ പറഞ്ഞ് ഞാനും കണ്ടിക്കണെന്ന്. ഇവര് രണ്ടാളും എടായിൽ ഇങ്ങനെ പോയിരിക്കുക തീവ്രവാദിനെ നോക്കിയിട്ട്. പറഞ്ഞ മാതിരി ടി പി ചന്ദ്രശേഖരൻ വധിയ വധം നടന്നപ്പോ ഞാൻ അന്ന് വടകരെ പ്രസംഗിക്കുക നാലാമത്തെ ദിവസം വന്നിട്ട് പെട്ടെന്ന് പൊതുയോഗം നിർത്തിച്ചു. പോലീസ് ഞങ്ങളവിടുന്ന് പോരുകയാണ്. അന്ന് കണ്ട ന്യൂസ് എന്താണെന്നറിയോ? അന്ന് കണ്ട ന്യൂസ് എന്താണെന്നറിയോ? തൊപ്പിട്ട ഷാഫിയുടെ ചിത്രം, പിന്നെ ഇതിനു വേണ്ടി വന്ന കാറ് പിടികൂടിയിട്ടുണ്ട് ഇന്നോവ, മാഷാ അള്ളാ എന്നുള്ള സ്റ്റിക്കറുണ്ട്. ഈ മമ്പുറത്ത് പോയ ഇരുപത് ഉറുപ്പ്യ കൊടുത്താൽ കിട്ടും മാഷാ അള്ളാ എന്നുള്ള സ്റ്റിക്കർ. ഈ ഈ ഈ കള്ള അറാത്തോളം അത് വാങ്ങിയിട്ട് അയിമ ഒട്ടിച്ചിട്ട് പോയി കൊന്നിട്ട് ഇത് അടയാളായിട്ട് കൈരളി ചാനൽ പറയാ. കുറച്ച് ദിവസം കുറച്ച് ദിവസം ഇത് മുസ്ലിം ഭീകരവാദി പറഞ്ഞിട്ട് പോയല്ലോ. അവസാനം മുടക്കോയി മലമേൽ മുടട്ടിരിക്കുന്ന കൊടി സുനി, അണ്ണൻ സുജിത്ത്, കിർമാണി മനോജ് എല്ലാരും പിടിച്ചു. ആരാ മുസ്ലിം തീവ്രവാദിയാണോ? കുറച്ച് ദിവസങ്ങൾ അവരെടുത്ത പണി ചില്ലറ അപകടമാണോ? നിങ്ങൾ കേൾക്കാണി ഫസൽ വധം, ദേശാഭിമാനി തിണ്ടും ഇടുന്നതുണ്ട് കൊറിയ. അവിടൊക്കെ തേജസ് പത്രം വന്ന് വീഴുക. ആരാണ് കാരണക്കാരെന്ന് നോക്കിയപ്പോൾ എസ് ഡി പി ഐയുടെ കുട്ടിയായിട്ടുള്ള ഫസലാന്ന് ബോധ്യമാകുക. പിന്നെ സുബൈക്ക് ഇതേ ഫസൽ കാളച്ചാലിൽ കവിഴ്ന്നിങ്ങനെ കെടുക്കുക. എടുത്തു നോക്കുമ്പോൾ മരണപ്പെട്ടിക്കണ്. നേരെ മെഡിക്കൽ കോളേജിൽ കൊടുന്നപ്പോൾ ആദ്യം ആ കുട്ടിയുടെ ജനാസ വന്ന് കണ്ട നേതാവ് ആരാന്നറിയോ? കോടിയേരി ബാലകൃഷ്ണൻ. ഞങ്ങൾ ശരിക്ക് കേൾക്കണം. ഈ മാർക്സിസ്റ്റ് പാർട്ടി എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ പറഞ്ഞ ദുന്യാവിൽ ആദ്യം നിരോധിക്കേണ്ട പാർട്ടിയാ, മറ്റുള്ളതൊക്കെ പിന്നെ മതിന്നാ. ഞാൻ ഈ പറഞ്ഞ ഈ ഇസ്രായേൽ മറ്റുള്ളവരൊക്കെ അല്ലേ, ഓലെ പറ്റിയൊക്കെ നമുക്കൊരു ബോധമുണ്ട്. ഈ ആർ എസ് എസ് ഇസ്രായേൽ എന്നൊക്കെ പറഞ്ഞാൽ നമുക്കൊരു ബോധമുണ്ട്. മതിലിന്റെ അപ്പുറത്താ. ഈ കാട്ടുകള്ളന്മാര് മഹലിന്റെ ഉള്ളിലാ, വാർഡിലാ, ബാങ്കിലാ, പഞ്ചായത്തിലാ. വലിയ ബേജാറാണത്, വലിയ ബേജാറാണ്. അതല്ലേ കഴിഞ്ഞ ദിവസം ആ വിനോദ് പറഞ്ഞ ഉദ്യോഗസ്ഥന് നടന്നത്? ചെറിയ സംഭവമാണോ? പോളിടെക്നിക്കിൽ പഠിച്ച വിദ്യാർത്ഥിയാണ് അദ്ദേഹം. ഞാൻ അവിടെ ജോലി ചെയ്യുന്നത്. നേരത്തെ പോളിയിൽ പഠിച്ച സ്റ്റുഡന്റാ, എസ് എഫ് ഐയുടെ നേതാവാ. അയാൾ അമ്മ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മത്സരിച്ച ആളാ. ഇപ്പഴെന്താ ഒരു പെട്രോൾ പമ്പിന്റെ വിഷയം വന്ന് അങ്ങനെ കൊണ്ടുപോകുന്നത്? ഇതപ്പം ഞാൻ പറഞ്ഞു ഈ ഫസല് ആദ്യം ആ ജനാസ വന്ന് കണ്ടത് കോടിയേരി ബാലകൃഷ്ണനാ.
ആ കഫൻ തുണിമെന്ന് ജനാസമെന്ന് കഫൻ തുണിന്റെ പൊന്തിച്ചിട്ട് ഒരൊറ്റ സ്റ്റേറ്റ്മെന്റ്, കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രിയാണെന്ന് അയാള്. ആര്? കോടിയേരി. എന്താ അയാൾ പറഞ്ഞറിയാ? ആ ആ ആ ആ ആ കുത്ത് കണ്ട ആർ എസ് എസിന്റെ കുത്ത് തന്നെയെന്ന്. കണ്ടോ, വലിയ പരിചയാണേ. കുത്ത് കണ്ട ആർ എസ് എസിന്റെ കുത്താണ്. അപ്പൊ എന്താ, എസ് ഡി പി ഐയും ഫസലും ആർ എസ് എസും കൂടി ഒന്ന് അടിക്കണം അടിക്കണം. എന്നിട്ടോ എന്നിട്ട് പോലീസ് വന്നപ്പോ കണ്ടത് ഈ ലൈറ്റ് ഫിറ്റ് ചെയ്ത പോലത്തെ കൊടിക്കാലുമ്മല് ആർ എസ് എസിന്റെ പതാകമ്മല് ഓഫീസിന്റെ തൊട്ടടുത്ത് ചോരയെ കുളിച്ച ഫസലിന്റെ ചോര, ആ ടവല് അയിമങ്ങനെ തൂക്കിക്കണ്. ഇയാൾ പറഞ്ഞത് എസ് വെച്ചു പോവും. കാരണം എന്താ, ആർ എസ് എസ് കൊന്നതെന്ന് പറയാ, ഈ ഫസലിന്റെ അതേ ചോരുള്ള ടവല് ഈ കൊടിക്കാലുമെന്ന് കിട്ടുക. പക്ഷെ ഉണ്ടായത് എന്താ അറിയോ? പോലീസ് നായനെ കൊടുന്നു. ഈ പോലീസ് നായക്ക് L D F U D F ഒന്നുമില്ലല്ലോ. പോലീസ് നായ നേരാണ്ട് പോയി രണ്ടാളെ നെഞ്ഞത്തേക്കാണ്ട് കയറി. ഒന്ന് കാരായി രാജൻ, മറ്റൊന്ന് കാരായി ചന്ദ്രൻ. പടച്ചോൻ കാത്തതല്ലേ കാട്ടുകള്ളന്മാരെ. ഞാനതാ പറഞ്ഞത്, ദുന്യാവില് ആദ്യം നിരോധിക്കേണ്ട പാർട്ടി നിങ്ങളെ പാർട്ടിയാണ്. കാരണം ഇങ്ങനത്തെ ഒരു അപകടമുള്ള പാർട്ടി ദുന്യാവില് വേറില്ല. നിങ്ങളെല്ലാം ചെയ്യും, നിങ്ങളെല്ലാം ചെയ്യും, എല്ലാ പരിപാടിയും ചെയ്യും. അല്ലെ നിങ്ങളെങ്ങനെ പറയാ ഈ അച്യുതാനന്ദൻ മുപ്പത്തഞ്ച് കൊല്ലാകുമ്പോഴേക്ക് കേരളം ഒരു ഇസ്ലാമിക രാജ്യമാവുന്നു? അത് ബി ജെ പി ഏറ്റുപിടിക്കുകയാണ്. തട്ടം മാറ്റിയത് ഞങ്ങളെ നേട്ടാന്ന് പറയാണ്. എന്തൊക്കെയാ നിങ്ങൾ ഈ രാജ്യത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്, പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അതിലിടക്ക് കെ ടി ജലീലിന്റെ വക ഓനങ്ങനെ വിട്ടിക്കുകയാണ്. അതാണ് ഇപ്പൊ ഈ ഇപ്പൊ കണ്ട ഓന്റെ പുതിയ ചോദ്യം, ഗാന്ധിജി സ്വർഗത്തിൽ പോകുമെന്ന്. അവനാന്റെ ബാപ്പ പോണ്ടോന്ന് ആദ്യം നോക്കടോ. അതല്ല ആദ്യം ചെയ്യേണ്ടത്. നമ്മളൊക്കെ ചെയ്യേണ്ടതെന്താ? ഞാനും നിങ്ങളും സ്വർഗത്തിൽ പോണ്ടെന്നല്ലേ ചിന്തിക്കേണ്ടത്. ഇവങ്ങനെ എഴുതുകയാണ് എന്തെന്നറിയോ? ഞാൻ സ്വർഗത്തിന്റെ അവിടെ പോയിട്ട് എത്തി നോക്കും, അതിൽ എ കെ ജില്ലിങ്ങ ഞാൻ കണ്ടെന്നെ പോകും. ഇതെന്ത് കുറുമ്പാടോ? ആദം നബിക്കില്ലാത്ത കുറുമ്പ എനക്കോ? ആദം നബി അലൈഹി ഇസ്ലാമിന്റെ അടുത്ത് ചെന്നാ ആദം നബി പറയത്രേ, ഞാൻ തന്നെ പണ്ട് സ്വർഗത്തിൽ നിന്ന് ഒരു ചെറിയ പടച്ചോന്റെ കൽപ്പന ധിക്കരിച്ചതിന് എന്റെ സ്ഥിതി എന്താന്ന് ബേജാറില്ല. ഞാൻ എഫ് സിന്റെ തടി എന്ന് പറഞ്ഞ് നിൽക്കുന്ന സമയം മാഷറയിൽ. ആ സമയത്ത് ഈ മനുഷ്യൻ ഇങ്ങനെ പി എസ് സി വഴി നിയമിക്കുക എല്ലാവരും സ്വർഗത്തേക്ക്. എനിക്ക് പറയാൻ പറ്റുമോ സ്വർഗത്തേക്ക് ആരാ പോവുകന്ന്? യുദ്ധം ചെയ്തവന് സ്വർഗത്തേക്ക് പോകുമെന്ന് അറിയാൻ പറ്റുമോ? യുദ്ധത്തിൽ പങ്കെടുത്തവനെ ഹാജരാക്കപ്പെടുന്ന ഹദീസിലുണ്ട്. എന്നിട്ടോ അവനോട് ചോദിക്കും, നീ എന്തേ ചെയ്തത്? ഞാൻ അള്ളാഹു ഫീ സബീലില്ല, നിന്റെ മാർഗത്തിൽ ഞാൻ യുദ്ധം ചെയ്തവനാണ്. അള്ളാഹു പറയും, എന്തെന്നറിയ യുദ്ധം ചെയ്തു എന്നൊക്കെ പറഞ്ഞത് ശരിയാണ്, പക്ഷെ നിന്റെ കൽബില് നീ വലിയ ധീരനാണ് എന്ന ആൾക്കാർ പറയലായിരുന്നു ലക്ഷ്യം. അവന്റെ മുഖം കുത്തി വീഴുന്ന രീതിയിൽ നരകത്തിലേക്ക് എറിയപ്പെടും. കണ്ടോ?
പിന്നെ ഈ അഹമ്മദും പോക്കരുമായിട്ടുള്ള നമ്മളൊക്കെ സ്വർഗത്തിക്ക് പോകുന്ന എന്തുറപ്പാണുള്ളത്? വല്ലാത്ത ഒരു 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 നമ്മളെയൊക്കെ വല്ല ആശങ്കയുടെ മുളമ്പ് ഫീ മഷിയത്തില്ല എന്നാ ദീന് പറയുന്നത്. അള്ളാന്റെ ഉദ്ദേശത്തിലാണ്. ആരാ സ്വർ ഫരീക്കും ഫിൽ ജന്നാവ ഫരീക്കും ഫിൽ സഈർ. ഞാൻ അയൽക്കാ തിൽക്കാന്ന് ബേജാറായി നിൽക്കുന്ന ഒരു കാലം. ആ ലോകത്ത് എന്താവും നമ്മുടെയൊക്കെ സ്ഥിതി? എന്താവും നമ്മുടെയൊക്കെ സ്ഥിതി? സുജൂദ് ചെയ്തവന്റെ കാര്യത്തിൽ പറയുന്നുണ്ട്, നരകത്തിലെ തീ കരിക്കാത്ത അവയവം ഏതാന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരം. നരകത്തിലെ തീ പിടികൂടാത്ത അവയവം നെറ്റി, മൂക്ക്, കൈവെള്ള, കാൽമുട്ട്, കാൽവിരലുകളുടെ പള്ള. പഠിച്ചോ ജലീലേ? ജി എവിടുന്ന് കിതാബ് ഓതി? മാർക്സിസ്റ്റ് പാർട്ടിയുടെ ദർസുന്ന ശരിക്ക് കേട്ടോ. ഇന്നൽ മുനാഫിഖീന ഫി ദർക്കിൽ അസ്ഫലി മിനന്നാർന്ന. ഇപ്പൊ ഈ ഇരിക്കണ കൂട്ടത്തിൽ കപടന്മാര് ഞാനടക്കം ആരെങ്കിലും ഉണ്ടെങ്കിൽ അവൻ നരകത്തിന്റെ താഴെ തട്ടിലാന്നാ. എന്നിട്ട് ഇവൻ പറയാണ്, ചാനലേരനോട് ചോദിക്കാൻ എനിക്ക് പറയാൻ പറ്റുമോ ഗാന്ധിജി സ്വർഗത്തേക്ക് പോലാന്ന്? എന്താ അതിന്റെ അർത്ഥം? അപ്പൊ മുസ്ലിം സമുദായത്തിലെ പണ്ഡിതന്മാരുണ്ട് വന്ന് പറയണം, എന്ത്? മുസ്ലിം മാത്രമേ സ്വർഗത്തേക്ക് പോകൂന്ന്. അപ്പൊ ഇവൻ പറയും, കണ്ടില്ലേ കണ്ടില്ലേ പറയണ്. എന്താ പറഞ്ഞെന്നറിയാമോ? ഞങ്ങൾക്ക് ഞങ്ങള് അങ്ങനെ ആ സ്വർഗത്തിൽ എ കെ ജി ഇല്ലെങ്കിൽ ഞങ്ങൾ പുതുതായി ഒരു സ്വർഗം ഉണ്ടാക്കും. നോക്കണം, ഒരു മനുഷ്യ എത്ര തരം താഴാൻ പാടുണ്ടാ? സ്വർഗം ഉണ്ടാക്കും. എന്ത് മതിലാണ്? വനിതാ മതിലല്ല, എന്തോ ഒരു മതില്, നവകേരളല്ല, അല്ല വേറെന്തോ ഒരു മതിലുണ്ടാക്കിയ ഞങ്ങൾക്കെന്താ സ്വർഗം ഉണ്ടാക്കാൻ? ഒന്ന് ആലോചിച്ച് നോക്കൂ. മാർക്സിസ്റ്റ് പാർട്ടിയിൽ ഒരാൾ പോയാൽ എന്താ ആവുക എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് കെ ടി ജലീൽ. ഇപ്പോൾ നല്ല വർത്താനൊക്കെ പറഞ്ഞു, അൻവറിന്റെ ശേഷം ഞാൻ അങ്ങനെ പറയും ഇങ്ങനെ പറയും എന്നൊക്കെ പറഞ്ഞു. ചാനലേര് വന്നപ്പോൾ പറഞ്ഞു ഞാൻ വെറുതെ പറഞ്ഞതാണ്. എന്താ മാർക്സിസ്റ്റ് പാർട്ടിനൊന്ന് ബേജാറാക്കിയതാ? നമ്മൾ വിചാരിക്കണ പോലല്ല, നമ്മൾ വിചാരിക്കുന്ന പോലല്ല കാര്യങ്ങളൊക്കെ അപകടത്തിലേക്ക് നീക്കിക്കൊണ്ടിരിക്കുക. കേരള സംസ്ഥാനത്ത് അപകടം വരും. ലക്ഷദ്വീപില് അഡ്മിൻ ഭരണം കാരണം അവിടുത്തെ ജനങ്ങൾ പൊറുതിമുട്ടുക. കാശ്മീരിൽ ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പ് വന്നപ്പോ ഒരു കുളിര് വന്നു. അപ്പോഴാണ് മലപ്പുറത്തെ ലാക്കാക്കി പുതിയ നീക്കങ്ങൾ നടത്തുന്നത്. മലപ്പുറത്തെ ലാക്കാക്കിയിട്ടാ നീക്കം. അത് അവിടെ നിങ്ങോട്ട് പറയുന്നതിനനുസരിച്ച് ഇയാളും പറയാണ്, മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഓരോ നേതാക്കന്മാരും പറയാണ്. നിങ്ങൾ ഓരോ കാര്യത്തിലെടുത്ത് പരിശോധിച്ച് നോക്കാണ് എന്താ ഇതിന്റെ പിന്നിലെ കഥ, എന്തിനു വേണ്ടിയാ മാർക്സിസ്റ്റ് പാർട്ടി ഈ കാര്യങ്ങളിപ്പോ മലപ്പുറം ജില്ല ഉണ്ടാക്കിയത് ആരാന്ന് പിടുത്തം കിട്ടിയല്ലോ. ഗൗരിയമ്മ ഗൗരിയമ്മയുടെ ആത്മകഥയെ പറഞ്ഞിട്ടുണ്ട്, മുള്ളുംകെട്ടിൻ്റെ ഉള്ളിൽ നിന്ന് പഞ്ഞിക്കെട്ട് വലിച്ചെടുക്കുന്നത് പോലെയാണ് മുസ്ലിം ലീഗ് മലപ്പുറം ജില്ല നേടിയെടുത്തതെന്ന്.
അതൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ എന്താണെന്നറിയോ? പിന്നെ മഹാനായ ബാഫഖി തങ്ങൾ ടൈപ്പ് റെക്കോർഡിൽ ഇതൊക്കെ പിടിച്ചു വെച്ചിട്ട് ഇയാൾ പറഞ്ഞതിനെ പിന്നെ കൗണ്ടർ ചെയ്ത കഥ വരെ അബ്ദുറബ്ബ് സാഹിബ് അടക്കമുള്ള ആളുകൾ ഫേസ്ബുക്കിലും വാട്സപ്പിലും ഇട്ട് ജനങ്ങളിതൊക്കെ കേട്ടു. അപ്പൊ നിങ്ങളിങ്ങനെ മുസ്ലിമിന്റെ ആളായി. അതപ്പൊ അൻവർ നിസ്കാരത്തെ പറ്റി പറഞ്ഞപ്പോ കുറ്റിപ്പുറത്ത് വന്നൊരു സഖാവ് പ്രസംഗിക്കുകയാണ്, അൻവർ വർഗീയത പറയാന്ന്, നിസ്കാരം വർഗീയത. നിങ്ങൾ അങ്ങനെ പറ്റി പറഞ്ഞില്ലേ? കലാകൗമുദിയിൽ പേര് വെച്ച് എഴുതിയ ലേഖനം ആരാ? സഖാവ് ഉമ്മർ മാസ്റ്റർ. ഉമ്മർ മാസ്റ്റർ പേര് വെച്ച് ലേഖനം എഴുതി. എന്താ ലേഖനത്തിന്റെ പേര് അറിയാം? മലപ്പുറത്തിനായി ചുവന്ന തൊപ്പി എന്നാണ്. അതിൽ പറഞ്ഞ എന്താ അറിയാ തങ്ങളെ? വേണ്ടി വന്നാൽ ഞങ്ങൾ മലപ്പുറത്ത് നിസ്കാര തൊഴിലാളി യൂണിയൻ ഉണ്ടാക്കുന്നു. പടച്ചോൻ കാത്തതല്ലേ? നിസ്കാര തൊഴിലാളി യൂണിയൻ വന്നിട്ട് ഒരു സഖാവ് ഇമാമുക്കാണെങ്കിൽ ഈ പായം ശമ്പളം തേഞ്ഞില്ലെങ്കിൽ മെഹ്റാബിലാണ് ചുരുണ്ടി എടുക്കൂലേ? ഒരു റക്കായത്ത് കഴിഞ്ഞാൽ മാമൂമിങ്ങളെ നമ്മളെ ഇറങ്ങറാവൂലേ? ഇവർക്ക് അനങ്ങിയ സമരമാണല്ലോ. വല്ലാത്തൊരു പാർട്ടി. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞു? നിങ്ങൾക്ക് കുറക്കാത്ത കൈയുണ്ടോ? നിങ്ങൾ ഈ നാട്ടിലെ ജനങ്ങളെ കൊണ്ട് എന്താക്കുക? മതമല്ല, മതമല്ല, മതമല്ല പ്രശ്നം, എരിയുന്ന വയറും പൊരിയുന്ന വയറാണ് പ്രശ്നം. ഇപ്പൊ അൻവറിനെ പറ്റി മുദ്രാവാക്യം വിളിച്ച കൂട്ടത്തിൽ അറിയാതെ വിളിച്ചു. ആ മുദ്രാവാക്യമൊക്കെ ഇപ്പൊ അപകടത്തേക്ക് ചാടി. അതെന്താ? കയ്യും കാലും വെട്ടി നുറുക്കി ചാലിയാർ പുഴയിൽ ഒഴുക്കും ഞങ്ങൾ എന്നാ മുദ്രാവാക്യം വിളിച്ചത്. നിങ്ങളൊരു മുദ്രാവാക്യം വിളിച്ചത് നടത്തുന്ന നമുക്കറിയാം. ടി പി ചന്ദ്രശേഖരനെ വെട്ടണതിൻ്റെ തലേ ദിവസം അവിടെ വിളിച്ചൊരു മുദ്രാവാക്യമുണ്ട്. എന്താ മുദ്രാവാക്യം എന്നറിയാം? പാർട്ടി കോൺഗ്രസ് കഴിയട്ടെ, ഞങ്ങൾക്കുണ്ടൊരു പരിപാടി, വാള് കൊണ്ടൊരു പരിപാടി, ബോംബ് കൊണ്ടൊരു പരിപാടി, അപ്പരിപാടി എടുക്കും ഞങ്ങൾ, അപ്പോൾ പോയി ഒളിക്കല്ലേ. അതാ മുദ്രാവാക്യം. നടത്തി. വെള്ള പുതപ്പിക്കുന്ന് പറഞ്ഞു, പുതച്ചു. ഇപ്പതാ വേറൊരു മുദ്രാവാക്യം, ഓർമ്മയില്ലേ ശരത് ലാലിനെ, ഓർമ്മയില്ലേ കൃപേഷിനെ, ഓർമ്മയില്ലേ ഷുഐബിനെ, വല്ലാണ്ടങ്ങ് കളിച്ചപ്പോൾ ചത്തുമലർന്നത് ഓർമ്മയില്ലേ. ഞാൻ വെറുതെ പറഞ്ഞതാ. ദുന്യാവിൽ ആദ്യം നിരോധിക്കേണ്ട പാർട്ടി മാർക്സിസ്റ്റ് പാർട്ടിയാണ്. ഈ പൊന്നു മക്കളെ മുഴുവൻ കൊന്നിട്ട് ഇപ്പൊ ഓലെ പാർട്ടി പ്രവർത്തകര് പച്ചക്ക് നടന്ന് മുദ്രാവാക്യം വിളിക്കുക. ഇവിടെ മറ്റുള്ള പാർട്ടിക്കാര് അല്ലെങ്കിൽ മറ്റുള്ള പൗരത്വ റാലിയിൽ കൂലു തക്ബീർ മുഴക്കിയാൽ വർഗീയവാദികൾ നുഴഞ്ഞു കയറി കാരണം പറഞ്ഞത് കൊടിയേരി ആ അത് പറഞ്ഞിട്ടാ. മഹല്ല നടത്തിയത് റാലി, അതിൽ ബോലോ തക്ബീർന്ന് വിളിക്കാൻ കാരണം ഭീകരവാദികൾ നുഴഞ്ഞു കയറിയതാണ്. നോക്കണങ്ങള്, ഓർമ്മയില്ലേ ശരത് ലാലിനെ, ഓർമ്മയില്ലേ കൃപേഷിനെ, ഓർമ്മയില്ലേ ഷുഐബിനെ, വല്ലാണ്ടങ്ങ് കളിച്ചപ്പോൾ ചത്തുമലർന്നത് ഓർമ്മയില്ലേ. കേട്ടോളി.